ഓ, സ്റ്റൈലാക്കാണ്ട് ഒന്നത് തേങ്ങ വീണിട്ട് ഒന്ന് പോയിട്ട് പറക്കിട്ട് വന്നേ. അപ്പൊ മൊബൈൽ എടുത്ത് ആടി ഇടി തൊട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കലാണ്. ഇല്ല, സ്റ്റൈലേ ഉണ്ടാവൂലു.
അതത്രേ ഉണ്ടാവും. നിന്റെ ചെവിടാ സാധ്യല്ല, ഞാൻ കേട്ടിട്ടല്ല എന്നാ തേങ്ങ വീണത്.
എന്തേ? ഞാനിപ്പം കേട്ടതാ.
ഏത് ഏരിയാണ്?
മെയിൻ തന്നെ നേരെ താഴെ.
ഓഹോ, തേങ്ങ പീടിന്ന് മണിക്കുന്ന തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര വിലയാണ്. അതുകൊണ്ട് നോക്കാൻ നിൽക്കാൻ കഴിയില്ല. നോക്കട്ടെ, തേങ്ങ നോക്കട്ടെ.
രാത്രിയാന്നാ പിന്നെ അത് പഞ്ഞുണ്ട്.
എന്താ കറിയാക്കുന്നത്?
മുട്ട.
മുട്ട.
മസാല കറിയല്ലേ, തേങ്ങ കൂട്ടിയില്ലേ ഞാൻ രാവിലെ തേങ്ങ.
തേങ്ങ പറക്കാൻ പോകുന്നത്രല്ലേ, മുട്ട മസാല കറിയാണല്ലോ ആക്കുന്നേ.
ആ.
അപ്പൊ തേങ്ങ നോക്കട്ടെ ആദ്യം വെച്ച്. ഏ തൈര് തേങ്ങ ആയിരിക്കും വീണിട്ടുണ്ടാവില്ലേ? ആ, അതിന് കൊട്ട തേങ്ങയുണ്ട്, അതിൻ്റെ ആയിരിക്കും. മഴയത്ത് വെള്ളം വന്നിട്ട് നമ്മുടെ ഇതിലെങ്ങനെ ചാലായി വന്നത്, ഇതിലിങ്ങനെ വെള്ളം ഒളിച്ചിങ്ങനെ പോലെ കേട്ടാ. ആ റോഡ് മുന്നിലെ വെള്ളം ഇതിലെ ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോ എവിടെയാ തേങ്ങ ഇല്ലേ? ഇതാണ് ആ തേങ്ങ വീണ തെയ്യുന്ന ലത ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നോക്കട്ടെ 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 നോക്കട്ടെ, എവിടെയൊന്നും കാണുന്നില്ല. ആ, ഇതാ കിടക്കുന്ന തേങ്ങ. ഓക്കെ, ഇതാ. ഏ, ഇതാ തേങ്ങ കിട്ടി.
ഏ, കിട്ടിയില്ലേ? ഞാനിപ്പൊ പറഞ്ഞത് എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞിട്ടേ തേങ്ങ വീണ് ഒച്ചായിട്ടിരീന്ന്.
നിന്റെ നിന്റെ ചെവിട് അസാധ്യം തന്നെയല്ലേ. അതെ,
ആ, പിന്നെ നിങ്ങപ്പം മൊബൈലിൽ നോക്കി ഇന്നലെ എവിടെയാന്ന് നോക്കി
ഇതാ പൊന്നും വിലയിലെ തേങ്ങ. എന്നാ ഇത് ഉരിക്കണ ഞാൻ
ആ, കൊണ്ട കൊണ്ട കൊണ്ട. ഒന്നെ ഉച്ച തന്നെ ഉച്ച. ഞാൻ പാലെടുത്തില്ല ഉച്ച.
അട വെച്ച് അട വെച്ച് ഞാൻ എടുക്കാം. അപ്പൊ ലതി ഉണ്ടാക്കുന്ന മുട്ടക്കറിയാണേ. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടല്ലേ?
ആ,
ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടാക്കുന്ന മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയാണ്.
ഇന്നല്ല വെയിലല്ലേ?
പിന്നെ നല്ല വെയിലുണ്ടല്ലോ, ഓണലാവാനായില്ലേ?
ആ, എന്നാലും പിന്നെ കുറേ അലക്കാനുണ്ട്. വേഗം കറി വെച്ചിട്ട് അലക്കട്ടെ.
വേറെ വറക്കാന്നില്ലേ?
ഏ,
വറക്കാന്നില്ലേ?
വറവാക്കാൻ കാബേജ് ഉണ്ട്.
ചേനച്ചപ്പൂട്ടൊന്ന്
ചേനച്ചപ്പ നോക്കി നോക്കി.
പോണ വെള്ളം
വേണ്ട വേണ്ട.
നല്ല മധുരം, നല്ല തേങ്ങ. ഇതാ
കിട്ടാ പിന്നെ അങ്ങനെ.
അപ്പോൾ അച്ഛനും ഞാനും കൂടിയിട്ട് നമ്മുടെ ചേനയില കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. അച്ഛൻ കത്തിയിലൊന്ന് അണക്കുന്നുണ്ട്. മണ്ണായി പോയി അച്ഛൻ കത്തിക്കാന്ന് കഴുകണ്ടേ?
കഴുകണം.
അപ്പോൾ നമ്മുടെ കിണറായത്. കിണറിലിപ്പം വെള്ളമുണ്ട് കേട്ടോ. മഴക്കാലത്ത് നല്ലോണം വെള്ളമെല്ലാം ഇപ്പം വെള്ളം കോരലുണ്ടേ. ഇപ്പം നല്ലോണം വെള്ളം ഉണ്ടല്ലോ സാ കിണറിൽ.
ആ, ഇപ്പം നല്ല വെള്ളമുണ്ട്. നെഞ്ചത്ത് കിട്ടും, നെഞ്ചത്ത് കിട്ടും.
വേനൽക്കാലത്ത് ഇപ്പം അങ്ങനെ വെള്ളം ഉണ്ടാവുന്നില്ല. നമ്മൾ കുഴ കുഴൽക്കിണർ അടിച്ച പിന്നെ വെള്ളം കുറവാണ് സാ.
വെള്ളം കുഴൽക്കിണർ അതിൻ്റെ ഇങ്ങനെ.
അത് കുഴൽക്കിണർ ഉണ്ടായതുകൊണ്ടല്ലേ വെള്ളം കുടിക്കുന്ന ഇപ്പം ശരിക്കും പറഞ്ഞാൽ.
പിന്നെ
അമ്മയുടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ചാല കുടിച്ചില്ലമ്മേ? പ്രാവശ്യം മഴയായതുകൊണ്ട് അല്ലേലും പ്രശ്നം തന്നെ അല്ലേ?
ആ, ചില മഴ അധികമായിട്ടുണ്ട്.
നമ്മുടെ ചേനയുടെ ഇലക്കൊരു മഞ്ഞ കുത്ത് കണക്കണ അല്ലേ?
ആ.
അല്ലേ?
ഉം.
അല്ലെ കുറേ ഇല കിട്ടുന്നതാണ്. ഇപ്രാവശ്യത്തെ ആദ്യത്തെ ചേനയിലാണ്. നല്ല ടേസ്റ്റാന്ന് അച്ചാ.
പിന്നെ നല്ല.
മതിയാവോ അച്ഛാ?
ഉം.
മതിയാവുക?
അതെ.
മതിയാ?
അത് ഇല്ലല്ലോ. ഉണ്ടെങ്കിൽ പോരാ.
ഒരു വറവിന് ഇതാ ഇത് ഇത് അന്ന് ചേന ഉണ്ടാവൂല, ആ കൊണൂല.
അതിൻ്റെ അതിൻ്റെ ഗുണമില്ല.
ഇത് ഈടെ ഉണ്ട് ഒരു മഞ്ഞ കളർ കണക്കണ. മതി. അതാ ഇതാ ചേനയില. ഇതാ ഇതാ അച്ഛൻ എരിഞ്ഞാ ഞാൻ അച്ഛനെ എരിഞ്ഞാ ഞാൻ എന്നാ വേമ്പാ കഴുകണ്ടേ ഇത്?
ആ കഴുകണം.
ഓക്കെ.
നല്ല ചപ്പന്നല്ലേ?
പിന്നെ നല്ല ചപ്പല്ലാണ്ട് പിന്നെ ഇത് മോശം ചപ്പ. അപ്പം നമ്മുടെ മുട്ടക്കറിക്ക് വേണ്ടുന്ന മുട്ട ഇവിടെ പുഴുങ്ങി തോടെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ടക്കറി തയ്യാറാക്കാം അല്ലേ? ആദ്യം എന്നാണ്
ആദ്യം എണ്ണയ്ക്കോ.
ചട്ടി ചൂടായി വരുന്നത്ര
നമ്മൾ വെളിച്ചെണ്ണക്കുട്ട്,
വെളിച്ചെണ്ണ. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവ നമ്മുടെ വലിയ സവാള അരിഞ്ഞത്, പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്, നമ്മുടെ ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചത്, കറിവേപ്പില, ആ വെളുത്തുള്ളിയുണ്ട്.
വെളുത്തുള്ളി വെളുത്തുള്ളി ഇതാ വെളുത്തുള്ളി ഇതാ വെളുത്തുള്ളി.
ഇവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട് വെളുത്തുള്ളി.
ഇഞ്ചിയില്ല, ഇഞ്ചിയില്ല,
ഇഞ്ചി വേണ്ടേ? ഇഞ്ചി ഡയറ്റാ? ഇഞ്ചി വേണേ ശരിക്ക്?
വേണം എന്നാലത്
ഇഞ്ചിയില്ല.
കാരണം ഉള്ളത് കൊണ്ട്.
ആദ്യം നമ്മുടെ സവാള, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത് അരിയൊന്നും വേണ്ട അല്ലേ? തക്കാളി, കറിവേപ്പില അതിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ പൊടികൾ ചേർക്കാം. മഞ്ഞൾ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി,
അപ്പോൾ തീ കുറച്ച് കുറക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൊടിയിലെ പച്ചമണൽ മാറിയിട്ടുണ്ട്.
കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. തിളക്കണം അല്ലേ? തിളക്കട്ടെ ഒന്ന്.
തിളക്കുന്നതിനെ
ആ അപ്പോൾ തിളക്കുന്ന ഉപ്പിട്ട് നമ്മളെ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉരുള കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ
ആ തക്കാളിയോ? ഓക്കെ, ഇനി തിളക്കട്ടെ അല്ലേ?
തിളക്കണം.
തിളക്കട്ടെ, ഉരുളക്കിഴങ്ങ് വെന്തിട്ടല്ലേ.
ഇതൊന്ന് അടച്ചു കൊടുക്കും.
അപ്പം നമ്മുടെ കറി ഇരുന്ന് തിളക്കുന്നുണ്ട്. ഇനി എന്നാ അപ്പോൾ തേങ്ങ വറക്കണം.
തേങ്ങ വറുക്കണം.
വറുത്തരച്ച മുട്ടക്കറിയാന്നേ അല്ലേ? അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. നമ്മുടെ തേങ്ങ ഇടാം ആദ്യം.
ചെറിയുള്ളി,
ചെറിയുള്ളി,
വെളുത്തുള്ളി
വെളുത്തുള്ളി,
ഇതെല്ലാം കൂടി ഒന്ന് അര വറുത്തെടുക്കാം.
ഇനി എന്നാ കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ.
കുറച്ച് ജീരകം,
ജീരകം ഏകദേശം ചുവന്ന് വന്നു അല്ലേ? കറിവേപ്പില ഇടാനായ?
കറിവേപ്പില.
കറിവേപ്പില നല്ല മണമല്ലേ? അപ്പം നമ്മുടെ കറിയുടെ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇനി മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ടേ. അത് ഇട്ടുണ്ട്, എല്ലാം പൊട്ടിട്ട് പല്ലും ഒന്ന് മസാലയിൽ മുക്കി കൊടുക്കാം അല്ലേ? അടുത്ത നമ്മുടെ തേങ്ങ വറുത്തരച്ച അരപ്പ നമ്മൾ വെച്ച് കൊടുക്കുക. ഇനി വെള്ളം കൂടി ഒന്ന് വെച്ച് കൊടുക്കുക. ഇത് തിളക്കണം അല്ലേ ഇനി? അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. ഉപ്പെല്ലാം നോക്കിനേ എന്താ
ഉപ്പ് തിളക്കട്ടെ.
തിളച്ചിട്ട് നോക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ മസാലക്കറി ഇടുന്ന ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് താളിച്ചിടാൻ വേണ്ടിയിട്ട് അല്ലേ, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില,
ചെറിയ ഉള്ളി,
അയ്യാ, അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ തേങ്ങ വറുത്തരച്ച മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ചേനയിലെ വറവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് ആക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല, സമയക്കുറവാണ് അല്ലേ?
വെളിച്ചെണ്ണ
നമ്മളെ വീഡിയോയിലുണ്ട് ചേന വറവിൻ്റെ പിന്നെ വീഡിയോ നമ്മളെ ചാനലിലുണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ അരിയെല്ലാം വറുത്തിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? അപ്പോൾ സമയമില്ല, ഇപ്പം അച്ഛൻ ചോറ് കഴിക്കാനായി.
അച്ഛന് ലേശം കൊണ്ടു കൊടുക്കണം വേഗം.
അപ്പം അച്ഛനെ വേഗം കൊണ്ട് കൊടുക്കണം. ആദ്യം നമ്മുടെ തേങ്ങ വറുത്തരച്ച മുട്ടക്കറി അച്ഛന് വേഗം കൊണ്ട് കൊടുക്കട്ടെ. അച്ഛനും അമ്മക്കും നല്ല കുറുകി വന്നിട്ടുണ്ട് അല്ലേ? ഏട്ടനുണ്ട്. ചാറ കുറച്ച് ചാറ് അധികം ഇല്ല അല്ലേ? ആടെ കറി വെച്ചിട്ടുണ്ടാവും ഏർത്തി ഏർത്തി കറി വെച്ചിട്ടാ പോലെ. എന്നാലും നമ്മളെ ഓരി അല്ലേ? ചില ആൾക്കാർ വിചാരം അച്ഛനും അമ്മയും ഒറ്റക്കാ നിൽക്കുന്നെന്നാ.
അല്ല, അവരൊറ്റക്കല്ല, അവര് തറവാട്ടിലാണ്. ഏട്ടനുണ്ട് കൂടെ, ഏട്ടത്തമ്മയുണ്ട്, ഒരു മോളും ഉണ്ട്. വൈകപ്പോ.
അപ്പോൾ ഈ ഏർത്തിക്ക് ചെറിയ പണി ജോലിയുണ്ട് ചപ്പാത്തി കമ്പനിയിൽ. അതുകൊണ്ട് കറിയിലാക്കിയിട്ടാ പോലെ. അപ്പൊ നമ്മ ആക്കിയത് അച്ഛനും അമ്മക്കും കൊണ്ട് കൊടുക്കും അല്ലേ?
അതെ,
ഓക്കെ.
നിന്റെ മോളൊക്കെ.
ഇന്ന് സമയം കുറച്ച് വൈകിപ്പോയേ. ഇപ്പുറത്തെ ഇല്ലേ അച്ഛാ? ഓ, അച്ഛൻ ഇപ്പുറത്തുണ്ട്. അച്ഛൻ കാത്തിക്കാൻ പറഞ്ഞോണ്ട് കഴിക്കൂല. ഇതേതാ കറി? ഏതാ അമ്മ എണീച്ചിട്ടേ?
ആ അനേക വിളിക്കാനൊക്കെ.
ഉം എന്നാ അച്ഛൻ കഴിച്ചു വന്നാലേ ട്ടാ.
ആ ആ ഞാൻ പറഞ്ഞു പതികൊണ്ടൊക്കെ.
ആ, അത് എല്ലാം കൂടി ആക്കുമ്പോൾ കുറച്ച് വൈകിപ്പോയി, അതാണ്. ഉം എന്നാ കഴിച്ചോ. അപ്പൊ എന്നാൽ ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാം. അപ്പോൾ കൂടുതൽ കറിയൊന്നുമില്ല. നമ്മുടെ സ്പെഷ്യൽ നമ്മുടെ മുട്ട കറി, അതുപോലെ തന്നെ നമ്മുടെ ചേനയില വറവ്, പിന്നെ നമ്മുടെ ഉപ്പിട്ട വാങ്ങി കാന്താരി ഉണ്ട്. അത് നമ്മുടെ ഉപ്പിട്ട മാങ്ങ ഒന്ന് ഞേട, എന്നിട്ട് കുറച്ച് കാന്താരി ഇതിലേക്ക് ഇങ്ങനെ ഉടച്ചിടാം. ആദ്യം നമ്മുടെ മുട്ടക്കറി നല്ല കുറുകിയിട്ടുണ്ട് കേട്ടോ. അത് കറി മസാല ഇങ്ങനെ കുഴച്ചെടുത്തിട്ടില്ല. കറി ഒന്നും പറയാനില്ല, സംഭവം സൂപ്പറായിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മളെ ഉപ്പിട്ട മാങ്ങ ചേനയില, മുട്ട, കുറിയോണ്ട് ചാറില്ല. ഇതേപോലെ കറി, ഞാൻ അധികം കറിയല്ലേ. എന്നാ പിന്നെ ഞാനിത് കഴിക്കട്ടെ. ഓക്കെ.